ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു പുതിയ വീഡിയോയുമായിട്ടാണ് വരുന്നത്. കുറച്ച് നാളെ തിരക്കുകൾ കാരണമായതുകൊണ്ട് എനിക്ക് ചൂണ്ടയിടാൻ ഇറങ്ങാൻ പറ്റത്തില്ലായിരുന്നു. ഇപ്പോൾ പുതിയ രണ്ട് കൂട്ടുകാരെ കിട്ടിയപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി ചൂണ്ടയിടാൻ വന്നിരിക്കുകയാണ്. ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ മീൻ കിട്ടാൻ പാടായതുകൊണ്ട് ഞാൻ പ്രത്യേകം മാറി നിന്ന് ചൂണ്ടയിടുകയാണ്. ഇത് ഞങ്ങളുടെ വീടിനടുത്തുള്ള ഒരു കായൽവാരത്ത് നിന്നാണ് ഞാൻ ചൂണ്ടയിടുന്നത്. ഇവിടെ ഏറ്റവും കൂടുതലും കിട്ടുന്നത് കരിമീനാണ്. പിന്നെ ഇവിടെ കണമ്പ്, തേട് ഇതൊക്കെ കിട്ടുമായിരുന്നു. ഇപ്പോൾ കരിമീനും മാത്രമേ കിട്ടുന്നുള്ളൂ. തേടും കണമ്പൊക്കെ കിട്ടാൻ ഭയങ്കര പാട്. 2 ദിവസം മഴ അടുപ്പിച്ച് പെയ്ത് കഴിഞ്ഞാൽ തേട് ഇഷ്ടം പോലെ കിട്ടും. ഇനി ഇവിടെ കരിമീനും കണമ്പും പിടിക്കാനാകുമ്പം മഞ്ഞപ്പൊടിയും മൈദയും മതിയായിരിക്കും. അത് പിന്നെ അത് മതി. പിന്നെ തേട് പിടിക്കണമെങ്കിൽ വേറെ തീറ്റ ഇടേണ്ടത് കക്ക അല്ലെങ്കിൽ കൊഞ്ച് അല്ലെങ്കിൽ ചാളത്തല, ഇതൊക്കെയാണ് തേട് പിടിക്കാൻ ഇടേണ്ടത്. അതും വലിയ ചൂണ്ട വേണം ഇടാൻ. ഞാൻ കൂടുതലും കരിമീൻ പിടിക്കുന്ന വീഡിയോകളാണ് ഇടാറുള്ളത്. കാരണം ഇവിടെ കൂടുതലും കിട്ടാറുള്ളത് കരിമീനാണ്. ഞാൻ മുമ്പ് പല വീഡിയോകളിലും പറഞ്ഞിട്ടുള്ളതാണ്, അഷ്ടമുടി കായലിലെ ശാഖയായ കാഞ്ഞിരോട് കായലിലാണ് ഞാൻ ചൂണ്ടയിടാറുള്ളത്. ഇവിടുത്തെ മീനൊക്കെ ഭയങ്കര ഡിമാൻഡാണ്. കരിമീനൊക്കെ ഭയങ്കര വിലയുമാണ്. നല്ല ടേസ്റ്റുമാണ് ഇവിടുത്തെ മീനുകൾക്കൊക്കെ. കാരണം ഇവിടെ മിഷ്യൻ കൊണ്ടുള്ള വള്ളങ്ങളൊന്നും അധികം ഇവിടെ ആരും ഉപയോഗിക്കാറില്ല. അതുകൊണ്ടാണ് ഇവിടുത്തെ മീനൊക്കെ നല്ല ടേസ്റ്റ് വരുന്നത്. ഞാൻ ഇപ്പോൾ തന്നെ കുറേ നേരമായി ചൂണ്ടയിടാൻ വന്നിട്ട് എനിക്ക് അത്യാവശ്യം കുറേ മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ചൂണ്ടയിടൽ നിർത്തുകയാണ്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കുറേ ആൾക്കാർ വീഡിയോകൾ കാണുന്നുണ്ട്. അവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എനിക്ക് സപ്പോർട്ട് ചെയ്യുക.